ദൈവം ആണിനെ പെണ്ണിനേക്കാൾ ബലവാനായി സൃഷ്ടിച്ചത് അവളെ കീഴ്പ്പെടുത്താനല്ല, സംരക്ഷിക്കാനാണ്. എനിക്ക് പോസ്റ്റ് കണ്ടപ്പോൾ ആദ്യം തോന്നിയത് ഈ പോസ്റ്റ്
കറക്റ്റ് ആണ്, അത് കറക്റ്റ് തന്നെയാണ്. ഇനി എനിക്ക് എന്താ തോന്നി ഞാൻ കേൾക്കാം.
ആളടക്കം മേരി കോമിന്റെ രണ്ട് പഞ്ച് സർവൈവ് ചെയ്തതിന് ശേഷമാണ് ഈ ഡയലോഗ് പറയുന്നെങ്കിൽ.
എവിടെ മണുങ്ങ? ജനറലി ആണ് പറയുന്നത്, ജനറലി. ജി പറഞ്ഞ മേരി കോം ഉണ്ടല്ലോ, ആ മേരി കോം മൈക്ക് ടൈസന്റെ അടുത്ത് പോയാലോ? ഏ, രണ്ട് പഞ്ച് വേണ്ട, അര പഞ്ച്, അര പഞ്ച്, ഒരു നോട്ടം. മേരി കോമിനെ കുറ്റപ്പെടുത്തല്ല, ഇവന്റെ ഈ ഒരു എക്സാമ്പിൾ ഉണ്ടല്ലേ, മൂഞ്ച് എക്സാമ്പിൾ. നമ്മൾ ജനറലി പറയാണ്, ഒരു പെണ്ണ്, അതായത് ഒരു ആണാണ് പെണ്ണിനെക്കാളും ഫിസിക്കലി സ്ട്രോങ്. അത് അത് പ്രൂവ്ഡാണ്. സയൻസ് സയൻസിലില്ലേ, സയൻസ് ഒക്കെ കുറെ നോക്കണല്ലേ ജി. ഏഹ് അപ്പൊ ജി മേരി കോമിനെ വന്നിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ മേരി കോം ഇന്നും എന്നൊക്കെ തകർക്കും. ഞാൻ കാരണം അവൾ പ്രൊഫഷണൽ ഫൈറ്ററാണ് ജനറലി പറയണം. അപ്പൊ പ്രൊഫഷണൽ ഫൈറ്റർ ആയിട്ടുള്ള മേരി കോമിനെ കമ്പയർ ചെയ്യണമെങ്കിൽ നമ്മളോടല്ല കമ്പയർ ചെയ്യേണ്ടത്, വേറൊരു മെയിൽ പ്രൊഫഷണൽ ഫൈറ്ററിനായിട്ട് കമ്പയർ ചെയ്യണം. അതിനുള്ള ബുദ്ധി പോലും എനിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ആരാ ഇതൊക്കെ പറഞ്ഞു ചങ്ങായിയെ? ആ ഇത് നാഴ്ചക്ക് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, മെസ്സിനെക്കാളും കളിക്കും സച്ചിന്. കാര്യത്തിൽ മെസ്സിനെക്കാട്ടി നല്ല കളിയാണ് സച്ചിൻ, റൊണാൾഡോനെക്കാളും സൂപ്പർ കളിയാണ് ധോണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചിന്ത? കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ രീതിയിൽ അവരെ ഫീൽഡിലുള്ളവരെ കമ്പയർ ചെയ്യും. അതിനാണ് ഈ പറയുന്നത് ജനറലി എന്നുള്ളത്. ജനറലി ആണ് ജനറലി ആണ് നമ്മൾ പറയുന്നത് മെയിൽ ഫീമെയിലിനേക്കാളും ഫിസിക്കലി സ്ട്രോങ് ആണെന്നുള്ളത്. പിന്നെ ജി കൊണ്ട കമ്പാരിസൺ കമ്പാരിസൺ കൊണ്ടുവരാം, പക്ഷെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ആവണം. ജി ധോണിയും സച്ചിനും കമ്പയർ ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല, രണ്ടും ക്രിക്കറ്റ് കളിക്കുന്നത്, മനസ്സിലായോ? പിന്നെ എനിക്ക് എന്നെ കമ്പയർ ചെയ്യണമെങ്കിൽ വേറെ ഒരു പാൽപ്പൊടിനെ എടുത്ത് കമ്പയർ ചെയ്യണം, അത് ഓക്കെ.